നമ്മുടെ തിരുവനന്തപുരത്തെ മേയർ ആര്യ രാജേന്ദ്രൻ, അവരുടെ ഭർത്താവും MLA-യുമായ സച്ചിൻ ദേവ് രണ്ടുപേരും ചേർന്ന് KSRTCയുടെ ഒരു സൂപ്പർ ഫാസ്റ്റ് ബസ് തിരുവനന്തപുരത്ത് തടഞ്ഞിട്ട വാർത്ത, അതിന്റെ അലയൊലികൾ ഇതുവരെ അടങ്ങിയിട്ടില്ല. ഈ സംഭവത്തിൽ KSRTC ഡ്രൈവറായിട്ടുള്ള യദു ഒരു പരാതി കന്റോൺമെന്റ് പോലീസിന് കൈമാറിയിരുന്നു. തന്റെ വാഹനം തടഞ്ഞിട്ടതും KSRTC bus തന്റെ തടഞ്ഞിട്ടതും അതുപോലെ തന്നെ അസഭ്യം പറഞ്ഞതുമായി ബന്ധപ്പെട്ട പരാതിയാണ് അദ്ദേഹം നൽകിയത്. അത് പോലീസ് കേസെടുക്കുകയും ചെയ്തു. പക്ഷേ അതിൽ കൂടുതൽ നടപടികളിലേക്ക് ഇതുവരെ കടന്നിട്ടില്ല. ഇപ്പോൾ ഈ കേസിന്റെ അവസാനത്തെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്ന് അറിയിക്കുന്നതിന് വേണ്ടി, നമ്മളോട് പറയുന്നതിന് വേണ്ടി യദു നമുക്കൊപ്പം ലൈവിൽ എത്തിയിട്ടുണ്ട്. യദു നമസ്കാരം.
നമസ്കാരം.
Media Malayalam ലൈവിലേക്ക് സ്വാഗതം.
ഉം.
ഞാൻ മനസ്സിലാക്കുന്നത് ഇന്ന് രാവിലെ താങ്കൾ കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ ഈ കേസിന്റെ സാഹചര്യം അറിയുന്നതിന് വേണ്ടി പോയി എന്നാണ്. എന്തായിരുന്നു മറുപടി?
ഞാൻ പോയി. ആദ്യം പോയപ്പോ അവിടെ ഇരുത്തിയിരുന്നു. ആദ്യം പോയിട്ട് അവിടെ ഇരിക്കാൻ പറഞ്ഞു. CA ഉണ്ടോന്ന് ചോദിച്ചപ്പോ ഉണ്ടെന്ന് പറഞ്ഞു. എന്തെന്ന് ചോദിച്ചു. എന്തെന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു ഇങ്ങനെ കേസിന്റെ പുരോഗമനം അന്വേഷിക്കാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇരിക്കാൻ പറഞ്ഞു. ഇരിക്കാൻ ഒരു 10 മിനിറ്റോളം അവിടെ ഇരുത്തിയിട്ട് CA വിളിക്കണം എന്ന് പറഞ്ഞ് വിളിച്ചു. വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, കോടതിയിൽ എന്തായി, കേസിന്റെ കേസ് എന്തായി, ഇവിടെ സ്റ്റേഷനിൽ നിന്ന് എന്തൊക്കെ നീക്കങ്ങളാണ് ചെയ്തിട്ടുള്ളത്, കേസ് എന്തൊക്കെയായി എന്ന് ചോദിച്ചപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ നേരെ പിന്നെ കോടതിയിൽ നിങ്ങളടുത്ത് അന്ന് വന്നപ്പോഴും ഞാൻ ഇത് കൂടാതെ 2 പ്രാവശ്യം പോയി. അന്ന് വന്നപ്പോൾ പറഞ്ഞില്ലേ കോടതി തിരക്കിയാൽ മതി, എന്തായാലും കോടതിയിലാണ് നമ്മൾ ഫയല് കൊടുക്കുന്നത്, അവിടെ തിരക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ അവിടെ തിരക്കിയിട്ട്, ഞാൻ തിരക്കിയപ്പോഴത്തേക്ക് ഞാൻ കണ്ടതെന്ന് വെച്ചാൽ എൻ്റെ ഫയല് ആകെ 2 പേപ്പറുണ്ട്. രണ്ടേ രണ്ട് പേപ്പറാണുള്ളത്. ഒരു എൻ്റെ നമ്മുടെ ഡ്യൂട്ടി സർട്ടിഫിക്കറ്റും ഞാൻ കൊടുത്ത 27 ആ ഇൻസിഡന്റ് നടന്ന അന്ന് 27-ാം തീയതി അന്നത്തെ ഒരു പരാതി, 2 പരാതി ഉണ്ടായിരുന്ന 2 പരാതിയും ആ എൻക്വയറി മറ്റേ നമ്മുടെ ഡ്യൂട്ടി ഡയറി, ഡ്യൂട്ടി പേപ്പറും ഡ്യൂട്ടി ചാർജ് ഷീറ്റില്ല, അത് മാത്രമേ ഉള്ളൂ. അതല്ലാതെ വേറെ ഒന്നും ഇവര് കൊടുത്തിട്ടുമില്ല, അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടുമില്ല. ഞാൻ എന്നിട്ട് അത് വന്നിട്ട് കേട്ടിട്ടാണ് ഇന്ന് സ്റ്റേഷനിലെ CA കണ്ടത്. CA കണ്ടിട്ട് ഞാൻ ചോദിച്ചു, സാറേ ഇന്ന 2 കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല, അപ്പൊ ഞാൻ എന്ത് ചെയ്തിട്ട് എന്ന് ചോദിച്ചപ്പോഴത്തേന് ഞാൻ പറഞ്ഞ അന്ന് മേയറും MLA അല്ലാതെ 3 പേരുണ്ട്, അവരെ പ്രതി ചേർത്തിട്ടുണ്ടല്ലോ, അവരെ അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ട്. അപ്പം സാറ് പറഞ്ഞു അത് കോടതി പറഞ്ഞോളാന്ന്. പിന്നെ രണ്ടാമത് പറഞ്ഞ് വണ്ടി റിക്കവർ ചെയ്താന്ന് ഞാൻ ചോദിച്ചു. അത് ഞാൻ കോടതി പറഞ്ഞു. സാറ് ഇതെല്ലാം കോടതി പറയാം കോടതി പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനല്ലേ കേസ് തന്നത്, അപ്പൊ എനിക്കറിയണ്ട. അത് നിങ്ങൾ കോടതി കേസ് കൊടുത്തോണ്ട് നമ്മൾ ഈ കോടതിയല്ലേ അറിയിക്കേണ്ടത്, നിങ്ങൾ അറിയിക്കേണ്ട കാര്യമില്ലല്ലോ. ആദ്യം മുമ്പൊക്കെ ചെല്ലുമ്പോ ഭയങ്കര സ്നേഹവും കാര്യം പറച്ചിലുമായിരുന്നു. ഇപ്പൊ ഞാൻ തിരിച്ചു ചോദിച്ചപ്പോ എൻ്റെ അടുത്ത് ചൂടായിട്ട് നല്ല രീതിയിൽ ഷൗട്ട് ചെയ്ത് സംസാരിച്ചു. ഷൗട്ട് ചെയ്തെന്ന് വെച്ചാൽ നല്ല രീതിയിൽ ഷൗട്ട് ചെയ്ത്, അതായത് ഞാൻ അവിടെ എന്തെങ്കിലും ബഹളം ഉണ്ടാക്കുകയോ ചെയ്യണമെങ്കിൽ അപ്പൊ എൻ്റെ പേരിൽ കേസെടുത്ത് അകത്താക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമവും ഉണ്ട്.
ഇന്ന്
എന്നുവെച്ചാൽ ഞാൻ ഇനി സമരത്തിന് അവിടെ പോയി ഇരിക്കുകയോ വല്ലതും ചെയ്യുന്നെങ്കിൽ അവർ പിടിച്ചകത്താക്കി കേസെടുക്കുക.
അപ്പൊ എന്റെ കേസ് അന്വേഷണം ഇല്ല, എന്റെ കേസ് മരിച്ചിരിക്കുകയാണ്. അതായത് അവരെ കേസ് അന്വേഷണം ആ മേയർ അമ്മയുടെ ഇത്രയും ഇത്രയും കെട്ടുണ്ട്, വലിയൊരു കെട്ടാണ് അന്വേഷണത്തിന്റെ എല്ലാം. രണ്ടും ഒരു സർക്കിളിന്റെ കീഴിലുള്ളതാണ്, രണ്ടും ഒരു ഇതാണ്. മ്യൂസിയം സ്റ്റേഷനും ഈ കണ്ടോൺമെന്റ് സ്റ്റേഷനും ഒരു ഇതിലാണ് വരുന്നത്. പക്ഷെ ആ മേഡത്തിന്റെ അന്വേഷണത്തിന് ഉൾപ്പെടെ ഉണ്ട്. വണ്ടിയുടെ ടയറും വണ്ടി ഇല്ലെന്നേ ഉള്ളൂ, DVR ബാക്കിയുള്ള ഡീറ്റെയിലും പാസഞ്ചറുടെ മൊഴി ഉണ്ട്. പക്ഷെ എൻ്റെ ഒരു കേസിൽ ഞാൻ പരാതി കൊടുത്തിട്ട് അതിന് രണ്ടേ രണ്ട് പേപ്പറേ ഉള്ളൂ. അതിനെതിരെ ചോദിക്കാനാണ് പോയത്. ചോദിക്കാൻ പോയപ്പോ എനിക്ക് ഭയങ്കര മോശമായിട്ടുള്ള സംസാരമാണ്. ഇന്നേ വരെ ഉണ്ടായിട്ടില്ല, പക്ഷെ ഇപ്പൊ ഇന്നുണ്ടായി.
ഇന്നുണ്ടായി എന്നെന്ത് പറഞ്ഞു അവര്? ചൂടായപ്പോൾ എന്ത് പറഞ്ഞു?
ഇന്ന് പറഞ്ഞെന്ന് വെച്ചാൽ
ചൂടായിട്ട് എന്താണ് അവർ പറഞ്ഞത്?
കോടതി പോയി, കോടതി പോവാൻ തന്നെ പറഞ്ഞു, വേറെ ഒന്നും പറഞ്ഞില്ല. കോടതി പോയാ മതി, നീ കോടതി പോയി ചോദിക്കുക, നീ കോടതിയിലല്ലേ പരാതി കൊടുത്തതെന്നാണ് പറഞ്ഞത്. CI ആണ് സംസാരിച്ചത്, SI അല്ല, CI. CI അതുവരെ എൻ്റെ അടുത്ത് ഇത്രയും കാലം ചിരിച്ച് നല്ല പഞ്ചസാര ചിരികയും ചിരിച്ച് എന്ത് വന്നതിനൊക്കെ ആയിട്ട് ഇരിക്കാനൊക്കെ പറഞ്ഞു. ഇന്നായപ്പോ ഇരിക്കാനൊന്നും പറഞ്ഞില്ല. ഞാൻ ഇത് ചോദിക്കണ കേട്ടപ്പോഴേ ആള് ഇരിക്കാനേ പറഞ്ഞില്ല. പിന്നെ എല്ലാം കോടതിയിൽ വക്കീലിന്റെ അടുത്തൊക്കെ ചോദിച്ചിട്ട് അഭിപ്രായം ചോദിച്ചിട്ട് വന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചാൽ മതി എൻ്റെ അടുത്ത് എന്ന് പറഞ്ഞു. അതായത് എനിക്ക് മനസ്സിലായതെന്ന് വെച്ചാൽ എനിക്കൊരു നീതിയും കിട്ടൂല, സ്റ്റേഷന്റെ അന്വേഷണമൊന്നും ഉണ്ടാവില്ല.
അത് ശരി.
അവര് ചുമ്മാ പോലീസുകാര് ചുമ്മാ നിൽക്കുകയാണ്. ഇപ്പൊ ഞാനായിട്ട് നാളെ ഞാൻ ഇനിയിപ്പോ ഒരു KSRTC ബസ്സിനെ തടഞ്ഞാലും എനിക്കും കേസാവൂലെന്നാണ് എൻ്റെ പ്രതീക്ഷ. നാളെ ഞാൻ ഇനി സാഫല്യത്തിന്റെ അവിടെ ഒരു കാറും കൊണ്ടിട്ടിട്ട് ഏതെങ്കിലും KSRTC വരുമ്പോ കുറുകെ സീബ്ര ക്രോസിന് കൊണ്ടിടണം. കൊണ്ടിടുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും? ഇവരെന്റെ പേരിൽ കേസ് എടുക്കോ ഇല്ലയെന്ന് എനിക്കറിയണം. അങ്ങനെ ചെയ്ത് നോക്കിയാലോ എന്ന് ആലോചിച്ച് ഒരു നിമിഷം.
അത് അത് കേസ്
എന്നുവെച്ചാൽ ഞാൻ ഇപ്പൊ മൊത്തത്തിൽ തകർന്ന് സാമ്പത്തികവും ഇല്ല, ജോലിയില്ല, ഇങ്ങനെ മൊത്തത്തിൽ ഭ്രാന്തനായിട്ട് കിടക്കുകയാണ്.
ഇപ്പോൾ താങ്കൾ ഈ പറഞ്ഞ ഒരു കാര്യം, അത് തടയുമ്പോൾ അത് തടയുന്നത് താങ്കളാണ്. മറുസൈഡിൽ നിൽക്കുന്നത് തടഞ്ഞത് ആര്യയാണ്.
ആ
ആര്യ രാജേന്ദ്രൻ ഇവിടുത്തെ ഭരിക്കുന്ന പാർട്ടിയുടെ മേയറാണ് ഈ നഗരത്തിന്റെ.
ഞാനേ എനിക്ക് തടയാൻ ഒരു മടി ഇല്ലാത്തോണ്ടാണ്. പിന്നെ മടി എന്ന് വെച്ചാൽ നമ്മളെ പോലെ ഒരു പാവപ്പെട്ട ഡ്രൈവറായിരിക്കും അതിലും കരുവാവണ. ഞാൻ തടയുന്നോണ്ട് മനഃപൂർവ്വം അവർ വേണമെങ്കിൽ കേസ് എടുക്കുകയും ചെയ്യും. എന്ന് വെച്ചാൽ ആ ഡ്രൈവറിന്റെ ജോലി പോകും. പിന്നെ ഞാൻ അതൊക്കെ ആലോചിച്ച് എന്നെ പോലെ ഒരു ഡ്രൈവറായിരിക്കും, പാവപ്പെട്ട ഏവനെങ്കിലും ഏതെങ്കിലും ഒരു ഡ്രൈവറായിരിക്കും. അപ്പൊ ഞാൻ സ്വയം നമ്മളെ ഈ ജോലിയിലുള്ള ആൾക്കാർക്ക് എന്നെ എന്തിനാണ് ചുമ്മാ ഉപദ്രവിക്കുക? ഒന്നാമതേ ശമ്പളം കിട്ടാത്ത അവസ്ഥയാണ്. അപ്പൊ മേയറെ ഞാൻ ഒന്നീ മുഖ്യമന്ത്രിയോ മേയറോ ആയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അതാണ് പ്രശ്നം.
അവസാനമായി ഒരു ചോദ്യം കൂടി ഈ കേസിൽ, അവസാനമായി ഒരു ചോദ്യം കൂടി ഈ കേസിൽ താങ്കൾക്ക് നീതി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ ഇനി?
പോലീസിന്റെ അന്വേഷണത്തിൽ നീതി കിട്ടില്ല. കോടതി നേരിട്ട് ഇടപെട്ട് കഴിഞ്ഞാൽ നീതി കിട്ടും. നേരിട്ട് ഇടപെടണം, അല്ലെങ്കിൽ വേറെ അന്വേഷണ ഏജൻസിയെ വെക്കണം.
നന്ദി യദു.
ശരി ശരി, ഓക്കെ.